നമുക്കൊപ്പം ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രതീഷ് വി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. രതീഷ്, താങ്കൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അറിയും, അതുകൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് ശരിക്കും ഇന്ന് അവിടെ സംഭവിച്ചത്?
ഇന്ന് സ്കൂളിൽ കുട്ടി ഇവിടെ നേരത്തെ ഇവിടെ വലിയവാട് സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. ഇപ്പം എട്ടാം ക്ലാസ്സിലാണ് ഈ തേവലക്കര സ്കൂളിൽ കുട്ടി പോയത്. എട്ടാം ക്ലാസ്സിലായപ്പോഴാണ്, ഹൈസ്കൂളിലായപ്പോഴാണ് കുട്ടി പോയത്. കുട്ടി അവിടെ എന്തോ അവർ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് സൈക്കിൾ ഷെഡിൻ്റെ സൈക്കിൾ ഷെഡിൻ്റെ പുറത്തുകൂടി ഈ ചെരുപ്പെടുക്കാനായിട്ട് കയറിയ സമയത്താണ് ഈ അപകടം ഉണ്ടാകുന്നത്.
അല്ല, ഞാൻ ഈ ഇപ്പം നമ്മൾ ഈ സ്കൂളിന്റെ ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, ഇത് ഇത് ഇന്നലെ വരെ ഈ കിടക്ക് നമ്മളിപ്പോ കാണുമ്പോൾ ഒരു ഊഞ്ഞാല് പോലെ അങ്ങ് കിടക്കുകയാണ് ഈ വൈദ്യുതി ലൈൻ.
ഹലോ,
അത് അങ്ങനെ ആയിരുന്നില്ല, ഒരു കുഴപ്പവും ഇല്ല എന്നാണ് പറയുന്നത്. താങ്കളുടെ ശ്രദ്ധയിൽ ഇത് വന്നിരുന്നോ? താങ്കളോട് ആരെങ്കിലും ഈ സ്കൂളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് കെ എസ് ഇ ബിയുടെ ഒക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും പഞ്ചായത്തിന് എന്തെങ്കിലും അറിയുമോ?
ഈ ഈ സ്കൂള് നിൽക്കുന്നത് തേവലക്കര പഞ്ചായത്തിലാണ്. ഈ കുട്ടി താമസിക്കുന്നത് പടിഞ്ഞാറേക്കലിന്റെ ഗ്രാമപഞ്ചായത്തിലാണ്.
ഓ
അപ്പോൾ അവിടെയായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറയാൻ കഴിയത്തില്ല. അത് തേവലക്കര പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ആ സ്കൂളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റൂ. ഇത് അറി അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഓക്കെ, എനിക്ക് മനസ്സിലായി. പഞ്ചായത്ത് വരണം. ഇപ്പം ഈ താങ്കൾക്ക് മിഥുനെ നേരിട്ട് പരിചയമുണ്ടോ? മിഥുന്റെ കുടുംബത്തെയൊക്കെ അറിയാമോ?
ഇത് അറിയാം, തീർച്ചയായിട്ടും അറിയാം.
ആരൊക്കെ ആ അച്ഛനുമായിട്ട് സംസാ സംസാരിച്ചിരുന്നോ താങ്കൾ?
അല്ല, അച്ഛനെ രാവിലെ പുള്ളി മല്ല മറ്റാത്ത വല്ലാത്ത മാനസിക സ്ഥിതിയിലായിരുന്നു. പുള്ളി ഇപ്പം ഇപ്പം ഞാൻ ഹോസ്പിറ്റലിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹം വല്ലാത്ത മാനസിക ആ സംസാരിക്കുന്ന ഒരു രീതിയിലല്ല പുള്ളി നിൽക്കുന്നത്. അതാണ് ഇപ്പോൾ പറയുന്നത്.
മിഥുൻ ഒറ്റ മോനായിരുന്നോ?
അല്ല, ഒരു മോനുണ്ട്, ഇളയ പയ്യനുണ്ട്. ഇത് മൂത്ത മോനാണ്.
ഇളയ മകനും ഈ സ്കൂളിലാണോ പഠിക്കുന്നേ?
അല്ലല്ല, ഇത് വലിയോട സ്കൂളിലാണ് ഇളയ മകൻ പഠിക്കുന്നത്. അവിടെ പടിഞ്ഞാറക്കലിന്റെ തന്നെ.
വൈഫ് പുറത്താണെന്ന് തോന്നുന്നു. കുറെ കാലമായി വിദേശത്ത് ജോലിയിലാണോ?
അതെ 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 പുറത്താണ് പുറത്താണ്. ഒരു മൂന്ന് മാസമായി കാണത്തുള്ളൂ, വിദേശത്താണ്.
അവരെ കാര്യങ്ങൾ അറിയിച്ചോ?
അറി അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ശരി, വളരെയധികം നന്ദി രതീഷ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പഞ്ചായത്ത് പരിധിയിൽ വരുന്നതല്ല സ്കൂള്, പക്ഷെ അദ്ദേഹത്തിന് ഈ കുടുംബത്തെ അറിയാൻ കഴിയും. ആ കുടുംബത്തിന്റെ വീടുള്ളത് അദ്ദേഹത്തിന്റെ പഞ്ചായത്ത് പരിധിയിലാണ്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹം ഉള്ളത് ഈ മിഥുന്റെ മൃതദേഹം കൊണ്ടുപോയിരിക്കുന്ന ആശുപത്രിയിലാണ് രതീഷ് ഉള്ളത്. രതീഷാണ്.